ആ.
കേൾക്കുക.
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ഔ ഔ
ആ.
കുറച്ച് ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഗോവി- ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
ഞാനെന്ത് അല്ല. അല്ല, ഗോവിന്ദ ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കോ?
ഗോവിന്ദൻ എന്ന് പറയുമ്പോ അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദ.
നമ്മുടെ ബി ആർ എം ഷഫീറും പി സരിനും തമ്മിലുള്ള ജനകീയ കോടതി ട്വൻറ്റി ഫോർ ന്യൂസിനകത്ത് വന്ന ജനകീയ കോടതി എന്നുള്ള പരിപാടിയിലാണ് ഈ വിവാദപരമായ പരാമർശം. വിവാദമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പി സരിനെ സംബന്ധിച്ച് ഇച്ചിരി മാന്യമായ ഭാഷ ഉപയോഗിക്കണം. B R M Shafeer party secretary M M M V M V Govindan മാഷെ പറ്റി ഗോവിന്ദൻ എന്ന് വിളിച്ചു എന്നുള്ളതാണ് പി സരിൻ്റെ പരാതി. എൻ്റെ സരിനെ, ഇതൊരു പരാതിയാണോ? ഇത് അനാവശ്യമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വി ഡി സതീശനെ സതീശ എന്നാണ് വിളിക്കുന്നത്, ആന്റണി ആന്റണി എന്ന് വിളിക്കും, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്ന് വിളിക്കും, പിണറായി വിജയനെ പിണറായി വിജയൻ എന്നോ വിജയനെന്നോ വിളിക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോ രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ജനകീയ കോടതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ബി ആർ എം ഷഫീർ പറഞ്ഞ ഒരു വീടുണ്ട്. സത്യം പറഞ്ഞാൽ അത് പെട്ടെന്ന് കയറി വൈറലായി. ഗോവിന്ദനെ പിന്നെ ഗോവിന്ദ എന്നല്ലാതെ പത്മനാഭൻ എന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചു. ആവശ്യമില്ലാത്തൊരു കാര്യമല്ലേ പി സരിൻ മേടിച്ച്. എനിക്ക് തോന്നുന്നു യഥാർത്ഥത്തിൽ ഗോവിന്ദ മാഷെ ആക്ഷേപിച്ചത് പി സരിനാണോ ബി ആർ എം ഷഫീർ ആണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഗോവിന്ദൻ എന്ന് പറഞ്ഞങ്ങ് പോകത്തേ ഉള്ളൂ അല്ലേ? കോൺഗ്രസ്സുകാർ പൊതുവെ ഗോവിന്ദനെ ഗോവിന്ദൻ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായി വിജയനെ വിജയ എന്നാണ് വിളിക്കുന്നത്. അപ്പം പിണറായി വിജയനെ നേരിട്ട് കാണുമ്പം പിണറായി വിജയനെ വിജയ എന്ന് പറഞ്ഞല്ലല്ലോ സംബോധന ചെയ്യുന്നത്, സ്നേഹിച്ചായിരിക്കും സംബോധന ചെയ്തത്. അത് നമ്മൾ കാണുകയും ചെയ്തു. കാരണം എം എൽ എ ആയിട്ട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞപ്പം പിണറായി വിജയൻ്റെ അടുത്ത് പോയി അവർ രണ്ടുപേരും കുശലാന്വേഷണം നടത്തുന്നത് കണ്ടു. സ്നേഹപൂർവ്വമുള്ള മരുമാറ്റം നമുക്ക് ആ മുഖത്തിൽ നിന്ന് മനസ്സിലാവും. അപ്പം രണ്ടുപേരും തമ്മിൽ രാഷ്ട്രീയപരമായ ശത്രുതകളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. സംസാരിച്ചു കഴിഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ ആ സംസാരമൊക്കെ മാറും. പിന്നെ അനാവശ്യമായിട്ട് പി സരിൻ അവിടെ അനാവശ്യമായിട്ട് ഇടിച്ചു കയറി ഗോവിന്ദൻ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബി ആർ ഷഫീർ കൊടുക്കേണ്ടത് കൊടുത്തു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു കോൺഗ്രസ് അണികളെ സംബന്ധിച്ച് അണികളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയുള്ളത് വലിയ കാര്യമായിരിക്കും അല്ലേ? അതെന്തുമാത്രം രാഷ്ട്രീയ നേതാക്കന്മാർ മാന്യത പാലിക്കണം പാലിക്കണ്ട എന്നുള്ളത് അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. രാഷ്ട്രീയത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതുപോലെ ബി ആർ എം ഷഫീറിനെ പോലെയുള്ള വ്യക്തിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇച്ചിരിയും കൂടെ അഗ്രസീവായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്, മിതത്വം ആയിട്ട് സംസാരിക്കുന്ന വ്യക്തിയല്ല. രാഷ്ട്രീയത്തിൽ ബി ജെ പിയിലായാലും കോൺഗ്രസിലായാലും ഇടതുപക്ഷത്തിലായാലും മിതത്വമായിട്ട് സംസാരിക്കുന്നവരും അല്പം കടത്തി സംസാരിക്കുന്നവരും ഒത്തിരി പേരുണ്ട്. എനിക്ക് തോന്നുന്നു കടത്തി സംസാരിക്കുന്നവരെയാണെന്ന് തോന്നുന്നു അണികൾക്ക് ഭയങ്കര താല്പര്യം.
ചർച്ചകളിലെല്ലാം അവരെയാണ് പറഞ്ഞു വിടാറും. എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾക്കും അല്പം കൂടെ എരിവും പുളിവും പുളിയൊക്കെ കിട്ടാൻ വേണ്ടി അങ്ങനെയുള്ളവരെയാണ് താല്പര്യം. പിന്നെ സരിനെ സംബന്ധിച്ച് നമുക്ക് ആദ്യമേ അത് മൊത്തം ഒന്ന് കാണാം, കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
സി പി എമ്മിനും കോൺഗ്രസിനുള്ള വ്യത്യാസത്തെ കുറിച്ച് പറഞ്ഞുതരാം.
അല്ല അല്ല, സി
ആ അതന്നെ
ഏ
പി എം ലോക്കൽ
വ്യത്യാസം.
പിണറായി വിജയൻ
കോൺഗ്രസിലെല്ലാം
ബ്രാഞ്ച് മുതൽ
കേൾക്ക് കേൾക്ക് കേൾക്ക്
എഴുതി വെക്കപ്പെട്ട് കഴിഞ്ഞതാണ്.
ലോക്കൽ ഏരിയ ജില്ല അവർ
കേൾക്ക് കേൾക്ക് കേൾക്ക്
മുൻവിധികളോടുകൂടി മാത്രം
ആ ആ
പിണറായി വിജയന്റെ മനസ്സിൽ വിരിയുന്ന കാര്യം അല്ല
രാഷ്ട്രീയത്തെ കാണുന്ന ഒരു സംഘടനയാണ് കോൺഗ്രസ്.
ആ പറയട്ടെ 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 പറയട്ടെ. ആ ആ ആ ആ
സാർ, കേൾക്ക് സാർ. പിണറായി വിജയൻ തീരുമാനിക്കുന്നു, ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു.
ആ
അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം.
സമ്മേളനത്തിന് പ്രതികൾക്ക് മുമ്പിൽ ഔദ്യോഗിക പക്ഷം എന്ന പേരിൽ ശ്രദ്ധിച്ചു കേൾക്കുക.
ആ ആ
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ആ
കുറച്ച് ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
ഞാനെന്തേ അല്ല അല്ല ഗോവിന്ദ
അല്ല
ഗോവിന്ദൻ എന്ന് പറയുമ്പോ അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കോ? ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും, സരിനെ സരിനെന്ന് വിളിക്കും.
നോക്കൂ നോക്കൂ,
നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ? നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ വി ഡി സതീശൻ സാറെന്നല്ലോ പറഞ്ഞത്, സരിൻ വി ഡി സതീശൻ അങ്ങൊന്നല്ലോ പറഞ്ഞത്, ശ്രീ വി ഡി സതീശൻ എന്നല്ലോ, വി ഡി സതീശൻ എന്നല്ലേ പറഞ്ഞത്?
ഞാൻ ഞാൻ വീണ്ടും പറയുന്നു, പിണറായി പറയുമ്പോ ഗോവിന്ദൻ പോയി എന്ന് പറയുന്നു. അല്ല അല്ല, ഞാൻ വീണ്ടും പറയുന്നു,
അത്രയൊക്കെ മതി.
അല്ല പേര് ആ പോട്ടെ പോട്ടെ
അല്ല,
ഇങ്ങോട്ട്
പേര് വിട്ടെ വിട്ടെ വിട്ടെ
അങ്ങനെ ആ
കൊടുക്കുന്ന പോലെ അങ്ങോട്ട് കിട്ടും, ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
അല്ല വിട്ടെ വിട്ടെ അത് വിട്ടെ അത് വിട്ടെ അല്ല വിട്ടെ അത് വിട്ടെ.
ആവട്ടെ ആവട്ടെ,
ഏ
ആ
താങ്കൾ താങ്കളുടെ നിലവാരം വ്യക്തമാക്കിക്കൂടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ
താങ്കൾക്ക് താങ്കളുടെ കോൺഗ്രസ് നിലവാരം
ബഹുമാനം തന്നാൽ അങ്ങോട്ട് ബഹുമാനം കിട്ടും.
ആ ആ ആ.
വ്യക്തമാക്കാം.
ഇപ്പം പി സരിനെ ഇടയ്ക്ക് കയറിയിട്ട് എന്ത് സംഭവിച്ചു? ഒത്തിരി ആളിലേക്ക് അത് എത്തി എന്നുള്ളതാണ്. ഇതൊരു ഭയങ്കര വൈറലായൊരു വീഡിയോ ആണ് ഈ ഭാഗം മാത്രം. ജനകീയ കോടതിയിൽ ഈ ഭാഗം മാത്രം അവർ ഈ മാധ്യമങ്ങൾ, മാധ്യമം ട്വൻറ്റി ഫോർ അത് വളരെ നന്നായി അത് പ്രസൻറ്റ് ചെയ്യുകയും അത് ഈ ജനകീയ കോടതി എന്ന പരിപാടിയിൽ പതിവിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ചിലവരൊക്കെ പറയുന്നത് കേട്ട് ഇത് ഈ പരിപാടി കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. പ്രത്യേകിച്ച് ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ പൊതുവേ ഉണ്ട്. അപ്പം ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയെപ്പറ്റി അത് ഏതാ കാലങ്ങളിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കുന്നവർക്കുള്ള എതിരെ ഉള്ളതാണ്. അത് ഇടതുപക്ഷം ആയതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതല്ല, ഒരു ഭരണവിരുദ്ധ വികാരം തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പം ആ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഒരു പാർട്ടി അധ്യക്ഷനെ പറ്റി സെക്രട്ടറിയെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർക്ക് അങ്ങോട്ട് ഹരം കൂടി, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്കൊക്കെ. പക്ഷേ സരിൻ അനാവശ്യമായിട്ട്, സരിനെ പറ്റി എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയത്തിന് പറ്റിയൊരു വ്യക്തിയല്ല. അദ്ദേഹം I A എസുകാരനായിട്ട് ജോലിയൊക്കെ നോക്കി അവിടെ ഇരിക്കാൻ പറ്റിയൊരു വ്യക്തിയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വായിലെ നാക്ക് അത്ര ശരിയല്ല. ശരിയെന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് സംസാരിക്കുന്നു എന്നുള്ളതല്ല, അദ്ദേഹം പലപ്പോഴും വിടുവ പറയുന്ന പോലെ തോന്നും. ഞങ്ങളുടെ നാട്ടിലൊക്കെ വിടുവ പറയുന്ന പോലെ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുന്നു എന്നെനിക്ക് തോന്നും. ഇച്ചിരി കടത്തി തള്ള് എന്നൊക്കെ പറയാം. അപ്പം നമ്മൾ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കണ്ടതാണ്, അറുപതിനായിരം എഴുപതിനായിരം വോട്ട് കിട്ടുന്നു, അറുപതിനായിരം വോട്ട് കിട്ടുന്നു, ഇന്ന ബൂത്തിലൊക്കെ ഞാൻ മുൻപന്തിയിലെത്തും, രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്നാം സ്ഥാനത്തായി പോകും, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പോലും, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാലഘട്ടത്തിൽ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. ഈ പ്രചാരണ സമയത്ത് അണികളെ തൃപ്തിപ്പെടുത്താൻ.
പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും വോട്ടെണ്ണലിൻ്റെ ആ മണിക്കൂർ ആ മണിക്കൂറിലും അദ്ദേഹം അത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഫലം വന്നു കഴിഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായി. അപ്പോൾ എതിർ കക്ഷികൾ നോക്കിയിരിക്കുകയാണ്, തൻ്റെ വായിൽ നിന്ന് ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് പിഴവ് സംഭവി സംഭവിച്ചു കഴിഞ്ഞാൽ അത് എടുത്തിട്ട് തലക്കാൻ എന്ന് നോക്കിയിരിക്കുകയാണെന്ന് അദ്ദേഹത്തിന് ബോധം വേണം. പക്ഷെ അത് അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാം നമുക്ക് മനസ്സിലാവും. കാരണം രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതായിട്ട് എനിക്ക് തോന്നിയത്, ഒരിടത്ത് വീണ് കഴിഞ്ഞാൽ നാല് കാലം വീഴാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. അത് സരിനില്ല. സരിനെ അതാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയത്തിന് പറ്റിയ വ്യക്തിയല്ല, നേരെ പോ നേരെ വാ എന്നുള്ള രീതിയാണ്. അദ്ദേഹത്തിനോട് പല പാർട്ടി നേതാക്കന്മാരും, ഇപ്പം ഇടതുപക്ഷത്തിലാണ്, ഇടതുപക്ഷത്തിലെ പല നേതാക്കന്മാരും അദ്ദേഹം അവർ പറയുന്നതെല്ലാം അദ്ദേഹം വിശ്വസിക്കും. എന്നിട്ട് അത് മാധ്യമങ്ങളോട് അദ്ദേഹം പറയുന്നു. അവസാനം അദ്ദേഹത്തിന് തന്നെ അതൊരു കുരിശായി മാറുന്നു. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടിയ ഒരു രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് പി സരിനാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹത്തിന് സംഭവിച്ചത്. ഒരാവശ്യമില്ല, ബി ആർ ഷഫീർ അങ്ങനെ ഗോവിന്ദൻ ഗോവിന്ദൻ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവായിരുന്നു. പക്ഷെ അനാവശ്യമായി അതിനകത്ത് കയറി അതൊരു വലിയൊരു കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തിച്ചു എന്നുള്ളതാണ്. പിന്നെ ഗോവിന്ദൻ എന്ന് പറയുന്നത് തെറ്റായ ഭാഷാപ്രയോഗമൊന്നും അല്ല. കാരണം ഈ കോൺഗ്രസിലായിരുന്നപ്പോൾ മീഡിയ സെല്ലിൻ്റെ തലവനായിരുന്നു ഈ പി സരിൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പല പ്രാവശ്യം ഒരുപക്ഷെ കോൺഗ്രസ്സുകാരെ പഠിപ്പിച്ചത് ഈ പി സരിൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല പോസ്റ്റുകളും ഇങ്ങനെ ചെന്ന് കട കറങ്ങുന്നുണ്ട് ഗോവിന്ദൻ എന്ന് വിളിച്ചത്. അപ്പം അദ്ദേഹം പരിഹാസ രൂപേണ വിളിച്ച കാര്യമാണ്. ഇപ്പം അദ്ദേഹം മറ്റു പാർട്ടിയിലായപ്പം അങ്ങനെ കോൺഗ്രസ്സുകാരും വിളിക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പാടില്ല, ഇല്ലേ? ഇനി ഞാൻ കോൺഗ്രസ്സുകാരായിരുന്നപ്പോൾ എനിക്ക് വിളിക്കാം, മറ്റാരും വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് അർത്ഥമുള്ളൂ? അദ്ദേഹം തന്നെയല്ലേ ഇത് വിളിച്ച് പഠിപ്പിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പി സരിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മിതത്വം പാലിക്കേണ്ട അദ്ദേഹം അത്യാവശ്യമാണ്. ബി ആർ എം ഷഫീറിനെ പോലുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിൻ്റെ രീതി നമുക്കറിയാം. തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പ് സമയത്തും ചർച്ചകളിലൊക്കെ കോൺ ഇടതുപക്ഷത്തെ അദ്ദേഹത്തിൻ്റെ എതിർ പാർട്ടി, ഇടതുപക്ഷമായാലും ബി ജെ പി ആയാലും ശക്തമായ ആശയം കയ്യും നഖമൊക്കെ ഉപയോഗിച്ച് ആക്രമിക്കുക എന്ന് പറയത്തില്ലേ, അതേ അവസ്ഥയാണ് B M B R M ഷഫീറിനെ പോലുള്ള അദ്ദേഹത്തിൻ്റെയൊക്കെ മുമ്പിൽ ചെന്ന് വിട്ട് കഴിഞ്ഞാൽ പി സരിൻ അല്പം കൂടെ മിതത്വം പാലിക്കണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടെന്താ കിട്ടാനുള്ളതെല്ലാം ഷഫീറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടി എന്നുള്ള അദ്ദേഹത്തിനുമായിട്ട് ഏറ്റുമുട്ടാനുള്ളൊരു എന്താ പറയുന്നത്, അതൊന്നും ഭാഷാപ്രയോഗങ്ങളൊന്നും പി സരിൻ്റെ കയ്യിലില്ല. ഇതാണ് ഇത് എനിക്ക് കണ്ടപ്പം തോന്നിയത്. പിന്നെ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കന്മാരെ ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് ഏത് ഭാഷ പ്രയോഗം, ഇപ്പം എം വി ഗോവിന്ദൻ മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കാം, പിണറായി വിജയ എന്ന് പറഞ്ഞ് സംസാരിക്കാം, വി ഡി സതീശൻ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കാം. അങ്ങനെയൊക്കെ ഓരോ ഓരോരുത്തരുടെ വ്യക്തിത്വമാണ് കാണിക്കുന്നത്. അപ്പം സതീശ, പിണറായി വിജയ അല്ലെങ്കിൽ വിജയ അല്ലെങ്കിൽ ഗോവിന്ദ എന്ന് വിളിച്ചും സംസാരിക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ രീതിയാണ്. അതുകൊണ്ട് ഇവരിങ്ങനെ വിളിച്ചു, രാഷ്ട്രീയത്തിൻ്റെ എതിർവശത്ത് നിന്ന് ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ നേരിട്ട് കാണുമ്പോൾ അങ്ങനെയല്ല വിളിക്കുന്നത്. അതുകൂടെ മനസ്സിലാക്കണം. രാഷ്ട്രീയത്തിൻ്റെ അത്യാവശ്യമാണ്. കാര്യം അണികളെ തൃപ്തിപ്പെടുത്താൻ രാഷ്ട്രീയത്തിൻ്റെ പ്രതിയോഗികൾക്കെല്ലാം അനാവശ്യമായിട്ട് സംസാരിക്കേണ്ടി വരും. പലരുടെയും മുഖത്ത് നോക്കി പല ഇരട്ടപ്പേരുകളും നമ്മൾ വിളിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലേ. പല പ്രമുഖ രാഷ്ട്രീയക്കാരും ഇരട്ടപ്പേരുകൾ നികൃഷ്ടജീവി എന്നൊക്കെ നമ്മളിവിടെ പ്രയോഗിച്ചിട്ടുണ്ട് അല്ലേ, പരമനാറി എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതൊന്നും പാടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അണികളെ തൃപ്തിപ്പെടുത്തുക, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അണികളെ തൃപ്തിപ്പെടുത്താൻ എന്തൊക്കെ ഭാഷാപ്രയോഗങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം അവർ ഭയങ്കര ന്യായീകരണമായിട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവരവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഇപ്പം പി സരിൻ തീരുമാനിച്ചു ഗോവിന്ദ എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞ് അല്പം കൂടെ മാന്യമായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാഷേ എന്ന് വിളിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുമാത്രം പ്രായോഗികമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിക്കാനാണ് തോന്നിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരും എങ്ങനെ സംസാരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അവരുടെ രീതിയാണ്, അവരുടെ വ്യക്തിത്വമാണ് അവരെങ്ങനെ സംസാരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ പി സരിന് ഒരു കാരണവശാലും ഇത് പറയാനുള്ള യോഗ്യതയില്ല. കാരണം കോൺഗ്രസിലായിരുന്നപ്പോൾ നിരന്തരമായി ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ച വ്യക്തിയാണ് പി സരിനും കൂടെ എന്ന കാര്യം കൂടെ ഓർമ്മ വേണം. അത് ജനങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്നുള്ളത് സരിനും ഓർമ്മ വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിനെനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. നിങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് എനിക്ക് അറിയാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.